ശാസ്ത്രീയ അഥർവവേദപഠനം class ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. നമ്മൾ ഇന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം എട്ട്, സൂക്തം എഴുപത്തേഴാണ്. ഇതിൽ ഒരു ഗൃഹത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത് സ്ത്രീയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. സ്ത്രീകൾക്ക് ഗൃഹഭരണവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ പ്രാധാന്യം ഉണ്ട്. അതിവിടെ എടുത്ത് പറയുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുഭാഗം എട്ട് സൂക്തം എഴുപത്തിയേഴ്. ഋഷി കബന്ധൻ ദേവത ജാതവേദസ് ഛന്ദസ് അനുഷ്ടുപ്പ്. അസ്യാദ് ദ്യൗരസ്താദ് പൃഥിവ്യാസ്താദ് വിശ്വമിദം ജഗത് അസ്താനി പർവതാ അസ്തുഹു സ്ഥാമ്യശ്വാം അതിഷ്ടിപം യ ഉദാനഡ് പരായണം യ ഉദാനന്യായനം ആവത ന നിവർത്തനം യോഗോപ അജിതം ഹുവേ ജാതവേദോ നിവർത്തയ ശതം തേ സന്ദ്വവൃതഃ സഹസ്രം ത ഉപാവൃതസ്ഥാനിർന്നഃ പുനരാകൃതി. ഭാവാർത്ഥം: ആകാശഭൂമികൾ അവരവരുടെ സ്ഥാനങ്ങളിൽ ഉറച്ചിരിക്കുന്നത് പോലെ സ്ത്രീകളെ അവരവരുടെ ഭവനങ്ങളുടെ ആധാരശിലയായിട്ട് ബന്ധിക്കുന്നു. രഥത്തിൽ അതിൻ്റെ കുതിരകൾ ബന്ധിക്കപ്പെട്ട പോലെ അവളെ അവിടെ അവളുടെ കർമ്മങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നു. പിന്നോട്ടോടിക്കുന്നതും അടിയിലൂടെ അദൃശ്യ ദ്രവ്യത്തിൽ ചുമക്കുന്നതും പെട്ടെന്ന് ഒഴിഞ്ഞു മാറുന്നതുമായ സ്വഭാവങ്ങൾ ദേവകൾ തടയുന്നതിനായിട്ട് ഞാൻ ആഹൂതി അർപ്പിക്കുന്നു. ഏത് മാർഗം ഉപയോഗിച്ചും അവളെ മുൻനിരയിൽ കൊണ്ടുവരിക.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ആകാശഭൂമികൾ അവരവരുടെ സ്ഥാനങ്ങളിൽ ഉറച്ചിരിക്കുന്നത് പോലെ ഭൂമി അതിൻ്റെ സ്ഥാനത്ത് ഓർബിറ്റിലോട്ട് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, അതൊന്നും വഴിമാറുമൊന്നും പോവില്ല. ആകാശത്തിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. ആകാശം എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിലുള്ള ഏഴ് ലോകങ്ങൾ, മുകളിലുള്ള ഏഴ് ലോകങ്ങളിലുള്ള എല്ലാമാണ് ആകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ മുകളിലൊരു കൊടകന്മാരി കാണുന്നതല്ല. അതെല്ലാം അതാതിൻ്റെ സ്ഥാനങ്ങളിൽ ഉറച്ചിരുന്നിട്ടാണ് അവരുടെ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത്. അതുപോലെ സ്ത്രീകളും എന്ത് വേണം? അവരവരുടെ ഭവ ഭവനങ്ങളുടെ ആധാരശിലയായി ബന്ധിപ്പിക്കുന്നു. സ്ത്രീകളെയും അവരവരുടെ വീടിന്റെ ആധാരശിലയായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്.
അതായത് ആ വീട്ടിന്റെ അടിത്തറ എന്ന് പറയുന്നത് അവളാണ്. അവളാണ് ആ വീടിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടത്. അതങ്ങനെ ബന്ധിപ്പിക്കുകയാണ്. ജനിക്കുമ്പം തന്നെ അങ്ങനെയാണ് വീടുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് അവളെ സൃഷ്ടിച്ചിരിക്കുന്നത്. വീട്ടുകാര്യമെല്ലാം അവളുടെ കൺട്രോളിലാണ് ആയിരിക്കണം. പിന്നെയോ രഥത്തിൽ അതിൻ്റെ കുതിരകൾ ബന്ധിപ്പിക്കപ്പെടുന്നത് പോലെ ഒരു രഥത്തിൽ കുതിരയെ കെട്ടുന്നത് എന്തിനാണ്? ആ രഥം വലിച്ചു കൊണ്ടുപോകുന്ന കുതിരകളാണ്. ആ രഥത്തെ വലിച്ചു കൊണ്ടുപോകുന്നത് പോലെ. അപ്പൊ ആ വീടിനെയും നയിച്ചു കൊണ്ടുപോകുന്നത് അവളായിരിക്കണം. അവളെ അവിടെ അവളുടെ കർമ്മവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. എങ്ങനെ? കർമ്മവുമായിട്ട്. അപ്പം വീട്ടിൽ എന്തെങ്കിലും കർ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ, ആ വീടിന്റെ ഭരണവുമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അതെല്ലാം അവളുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ വീടിന്റെ എല്ലാ കർമ്മങ്ങളും അവൾ അവളിലൂടെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. പിന്നെ ഒരു ടെൻഡൻസി ഉണ്ട് പൊതുവെ എല്ലാത്തിനും ഊരി നടക്കുന്ന ഒരു ടെൻഡൻസി ആർക്കുണ്ട്? എല്ലാവർക്കും പൊതുവെ ഉണ്ടല്ലോ. അതിനെപ്പറ്റി ഇവിടെ പരാമർശിക്കുകയാണ്. എങ്ങനെയെന്നാൽ പിന്നോട്ടടിക്കുന്നതും, ചിലവർ പിന്നോട്ടടിക്കാൻ ശ്രമിക്കും. ഏയ് എന്നെ കൊണ്ടത് മല ആരെങ്കിലും നോക്കിക്കോ, വീട്ടുകാരിയൊന്നും എനിക്ക് പറ്റില്ല, അങ്ങനെ ഒരു ടെൻഡൻസി മനുഷ്യരിലുണ്ട്. അടിയിലൂടെ അദൃശ്യ രൂപത്തിൽ ചലിക്കുന്നത്, അടിയിലൂടെ അദൃശ്യ രൂപത്തിൽ ചലിക്കുക. ഇതിൽ നിന്നെല്ലാം മാറി ആരും കാണാതെ കേൾക്കാതെയുള്ള ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു ടെൻഡൻസി. എന്നിട്ടത് പറയുന്നു, പെട്ടെന്ന് ഒഴിഞ്ഞു മാറുന്നതുമായ സ്വഭാവങ്ങൾ ദേവകൾ തടയുന്നതിനായി ഞാൻ ആഹൂതി അർപ്പിക്കുന്നു. അപ്പം ദേവകൾ വേണം അവളെ അതിൽ നിന്നും പിന്മാറ്റാൻ. ദേവകൾ എന്ന് പറഞ്ഞാല് ആകാശത്തിലുള്ള ദേവകൾ ഗ്രഹങ്ങൾ മാത്രമുള്ളത്. നമ്മളെ നിയന്ത്രിക്കുന്നതെല്ലാം ആകാശത്തിലെ ഗ്രഹങ്ങളുടെ ചലനം അനുസരിച്ചാണ്. അപ്പൊ ആ ഗ്രഹങ്ങൾ തന്നെ ഗ്രഹങ്ങൾ തന്നെയാണ് അവളെ നിയന്ത്രിക്കേണ്ടത്. അതിനുവേണ്ടി ആഹൂതി അർപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ആവശ്യപ്പെടുകയാണ്, അവളിലെ അവളെ അതിൽ നിന്നും മാറി നടക്കുന്ന ഒരു സ്വഭാവവിശേഷം അവളിൽ ഉണ്ടാക്കരുത്. നമുക്കറിയാം, ഒരാളുടെ സ്വഭാവവിശേഷം അവരുടെ ജനിതക ഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ത്രീ വളരെ എനർജിക്കായിട്ട് ഒരു വീട് ഭരിച്ചെല്ലാം നടക്കുന്ന കാണുമ്പോൾ അത് അവളുടെ ഒരു ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി അവൾക്ക് എവിടുന്നാ കിട്ടിയ? ജനിതകമായിട്ട് കിട്ടിയതാണ്, ജനിക്കുമ്പോഴേ കിട്ടിയതാണ്. അത് ഗ്രഹങ്ങളുടെ പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ആ ക്വാളിറ്റിയെല്ലാം അവൾക്ക് കൊടുത്തതാരാണ്? ആ ഗ്രഹങ്ങളെല്ലാം തന്നെയാണ്.
ഒരു പ്രത്യേക ജനിതക ഘടനയാണ്, ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ്. അപ്പം അതേ ഗ്രഹങ്ങൾ തന്നെയാണ് എല്ലാ സ്ത്രീകളെയും നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഗ്രഹങ്ങളോട് പറയുന്നത് വീട്ടിലെ സ്ത്രീകൾ അതിന് പ്രാപ്തമാകുന്ന തരത്തിൽ സൃഷ്ടിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവർക്ക് ആ ഗുണം കിട്ടുന്ന അവിടെ നിന്ന് തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ ആ ആ ഗ്രഹങ്ങളോട് അപേക്ഷിക്കുകയാണ്. അങ്ങനെയുള്ള കഴിവുള്ള സ്ത്രീകളെ വീട്ടിൽ ഉണ്ടാക്കി തരണമേ എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടുവരുന്നത്. അതല്ലാതെ എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. അതൊക്കെ ആര് വിചാരിച്ചാലേ നടക്കും. ആ സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ അവളുടെ ജനിതക ഘടനയിൽ ഈ സ്വഭാവവിശേഷങ്ങൾ ഉണ്ടെങ്കിൽ അവൾ ആ വീട് നല്ലവണ്ണം ഭംഗിയായിട്ട് കൊണ്ടുപോകും. ഏത് മാർഗം ഉപേക്ഷിച്ചു ഉപയോഗിച്ചു ഉപേക്ഷിച്ചല്ല, ഏത് മാർഗം ഉപയോഗിച്ചു അവളെ മുൻനിരയിൽ കൊണ്ടുവരിക. അപ്പൊ എന്ത് വേണം? ഏത് മാർഗം ഉപയോഗിച്ചെങ്കിലും, അത് ഗ്രഹങ്ങളോടാണ് പറയുന്നത്, നമ്മളോടല്ല പറയുന്നത്. ഗ്രഹങ്ങളോട് പറയുകയാണ് ഏത് മാർഗം ഉപയോഗിച്ചു, അതായത് നമ്മുടെ എല്ലാ ചലനങ്ങളും ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഏത് മാർഗം ഉപയോഗിച്ചിട്ട് എന്ത് വേണം? എല്ലാ അവളെ മുൻനിരയിൽ കൊണ്ടുവരിക. എല്ലാ കാര്യത്തിനും അവൾ മുന്നിട്ടിറങ്ങണം. വീട്ടിൻ്റെ എല്ലാ കാര്യത്തിനും അവൾ മുന്നിട്ട് ഇറങ്ങുന്ന ഒരു സ്വഭാവവിശേഷം അവളിൽ ഉണ്ടാക്കി തരണമെന്ന് പറയുകയാണ്. അല്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടെന്ന്, ഓരോ മനുഷ്യർക്ക് അവരുടേതായ വീക്ക്നെസ്സുകളുണ്ട്, അതെല്ലാം ജനിതകമാണ്, അതിലൊന്നും അധികം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ എന്താണ് പറഞ്ഞുകൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു വീടിന്റെ ആധാരം എന്ന് പറയുന്നത് ആ സ്ത്രീ തന്നെയാണ്, സ്ത്രീകൾ തന്നെയാണ് ആ വീട് കൊണ്ടുപോകേണ്ടതും അതിന് മുന്നിട്ടിറങ്ങി മുന്നിൽ നിന്നുകൊണ്ട് ആ ഗൃഹത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം സ്ത്രീക്ക് തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്.